ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ പതിമൂന്ന് നാല്. എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ്. നമ്മുടെ ജീവിതം എത്തിപ്പെടുന്നിടത്ത് ചില മനുഷ്യരെ ദൈവം അങ്ങനെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി. നമുക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, നാം അറിയാതെ. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. അങ്ങനെയുള്ള മനുഷ്യരെ ജീവിതത്തിൽ കണ്ടെത്തിയാൽ നഷ്ടപ്പെടുത്തി കളയരുത്. അവർ നമ്മുടെ അനുഗ്രഹമാണ്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, എത്രത്തോളം നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്, നമ്മെ കരുതുന്നുണ്ട് എന്ന് നമ്മൾ ഈ തിരുവചനത്തിലൂടെ തിരിച്ചറിയുകയാണ്. ചില മനുഷ്യരെ നമുക്ക് വേണ്ടി ദൈവം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവരുടെ ജീവിതങ്ങളോ അവരുടെ ശുശ്രൂഷകളോ ഒന്നും പലപ്പോഴും നമുക്ക് മനസ്സിലാകില്ല എന്ന് മാത്രമല്ല, അവരെ പരിഹസിക്കാൻ പോലും നമുക്ക് തോന്നും. അപ്പോഴും നാം അറിയാതെ നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.